ആ കാമ ഒക്കെ മതിരി ആയി ആഡ് ആയി ആ അമ്മേ മാ പടയാലോ தானാണോ എയിനെ പരിചതിരി കാണിച്ചേലി ഞാൻ കണ്ടതാണ് അത് ഓക്കേ നാലെ പടട്ടുണ്ട് അല്ലേ നീ ഇങ്ങോട്ട് നോക്കി കടണാതെ കാമ നോക്ക് ആരെ വരുന്നുണ്ട് അപ്പോൾടല്ലേ അപ്പോൾ കേറേണ്ടേ ഇങ്ങോട്ട് വയ്യ ആ അപ്പോൾടാ വാടവേറെ വേടി എനിക്ക് എന്താണെന്ന് ശേഷം ഒത്തിരി പറഞ്ഞിട്ട് സമയം നല്ല ക്ലൈമാക്സ് എന്ന അതൊന്നും പോയിടാ ഇല്ല പോയിടാ സീരിയല്ല അതേ നേരെ പൈനാപ്പിൾ ഓ അനൂസ്റേഞ്ഞാണ് സീരിയല്ല ആ കറക്റ്റ് നോവും അതേ കേട്ടുകൊണ്ടിരിക്കുന്നാ ഓക്കേ ഓനെല്ലേ വെ ഇ ലൈറ്റ് ഇതിനെല്ലാം നീ ചെയ്യാ ആ ലൈ പൈപ്പ പരിപ്പ നിർത്തണം നോക്കിക്കോ നേരെ വന്ന് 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 ആ നിനക്ക് ഞാൻ കേറട്ടെ പിന്നെ മറ്റൊന്നും ആ അതെ മോനോ തീർന്നു നോക്കാം കോൺ കോൺ എഡിഷൻ ദിസ് ഈസ് ഫോൺ നമ്പർ ഞാൻ ഒമ്പത് സംസം നിങ്ങൾ കൊണ്ടായി ആ ഒരു കോൾ ഉണ്ട് കേട്ടോ അതേ സീരിയൽ നമ്പർgetElementById വരണം കേട്ടോ ഒന്ന് ആ ഇല ചെയ്യാ എന്നാ നമ്മൾ ഓ ഇങ്ങോട്ട് ആ അതിനെ ചല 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 ആ ജടോ ബോർഡ അതിൽ വെക്കുന്നതിന്

परमाटिक एंड चलो अब मैं diamente da grandi applicazioni di robotica. No, sarà. Poi una calma però che funziona col video. Non bisogna

ഇല്ല बोलते सीर में अंदर है मैंने क्लाइमेट ओह एनोथ सिरा जाना सीर लाइन हां वो कनेक्ट तो नहीं मम्मी कैसे कंडक्टर ओके तो आने वाला ये डाइजेस्टेड எல்லாம் বুঝിയാ हां दे पाइप पर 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 नो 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 रे चलो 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 अरे मम्मी यार ये बंद പിന്നെന്താ ശരിക്കും പിന്നെ അതെന്തോ തീർന്നു കോൺ കോമഡി ഇഷു ദേ ഇത് കോൺ ആണ് ഞാൻ ഒക്കെ സംസാരി നിങ്ങൾ പറഞ്ഞത് ആ ഒരു കോൾ ഉണ്ട് കേട്ടോ അതേ സീരിയലിൽ നിറപ്പെട്ടത് വരണം കേട്ടോന്നേ ആ ഇതെന്താ എന്താ ഓ ഇതിനെ ഓടി എന്നെ ചല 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 ആജി ടോറി ബോഡിയ വെറ്റേ ദാ

diamente da per applicazione del giubbotto. No, sarìa. Poi una calma però che non ci vuol dire. Non bisogna